മുഖ്യമന്ത്രി പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ആഭ്യന്തര വകുപ്പ് ലോക പരാജയമാണെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആരോപിച്ചു. സംസ്ഥാനത്ത് നിഷ്ഠൂരമായ കൊലപാതകങ്ങളും ലഹരി മാഫിയയുടെയും ഗുണ്ടാ സംഘങ്ങളുടെയും അഴിഞ്ഞാട്ടവും നിത്യസംഭവങ്ങളായി. പോലീസിന്റെ വീഴ്ച കാരണമാണ് ഇതെല്ലാം സംഭവിച്ചതെന്നും അദ്ദേഹം ആരോപിച്ചു. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ യുവാക്കളെ അടിച്ചു കൊല്ലുകയും പെൺകുട്ടിയെ തീവച്ചു കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്യുന്ന സംഭവങ്ങളുടെ പരമ്പര തന്നെ ഉണ്ടായി. കേരളത്തിൽ നിയമവാഴ്ച തകർന്നു. ഗുണ്ടാ സംഘങ്ങളെ അമർച്ച ചെയ്യുന്നതിൽ പോലീസ് പരാജയപ്പെട്ടു. പോലീസിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. തലസ്ഥാന നഗരിയിൽ കരമനയിൽ പട്ടാപ്പകൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ അനന്തു എന്ന യുവാവിനെ തട്ടിക്കൊണ്ടുപോയി 3 മണിക്കൂർ ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ സംഭവം ഞെട്ടിക്കുന്നതാണ്. നാട്ടുകാരും ദൃക്സാക്ഷികളും പോലീസിനെ വിവരമറിയിച്ചിട്ടും കൃത്യസമയത്ത് ഇടപെട്ടില്ല. അങ്ങനെയെങ്കിൽ ഈ കൊലപാതകം തടയാൻ കഴിയുമായിരുന്നു. നഗരത്തിൽ തിരക്കേറിയ ഹൈവേക്കരികിൽ 3 മണിക്കൂർ യുവാവിനെ പീഡിപ്പിച്ചിട്ടും പോലീസ് അറിയാതെ പോയത് എന്തുകൊണ്ടാണ്? പട്ടാപ്പകൽ നാട്ടുകാർ നോക്കി നിൽക്കെയാണ് യുവാവിനെ അടിച്ചു വീഴ്ത്തി തട്ടിക്കൊണ്ടുപോയത്. ഇത് സംബന്ധിച്ച് ബന്ധുക്കൾ പരാതിപ്പെട്ടിട്ടും പോലീസ് അനങ്ങിയില്ല. നഗരമധ്യത്തിൽ അക്രമി സംഘം ഒളിത്താവളമൊരുക്കി ലഹരി സേവയും മറ്റ് അതിക്രമങ്ങളും നടത്തിയിട്ടും പോലീസ് അറിയാതെ പോയത് പോലീസിന്റെയും രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെയും പൂർണ്ണമായ പരാജയമാണ്. എറണാകുളം കാക്കനാടിനടുത്ത പാലച്ചുവട്ടിൽ യുവാവിനെ വിളിച്ചു വരുത്തി അടിച്ചു കൊന്നത് കഴിഞ്ഞ ദിവസമായിരുന്നു. തിരുവല്ലയിൽ പഠിക്കാൻ പോവുകയായിരുന്ന പെൺകുട്ടിയെ റോഡിൽ കുത്തി വീഴ്ത്തി മണ്ണെണ്ണയൊഴിച്ച് കത്തിച്ചു കൊല്ലാൻ ശ്രമിച്ചതും കഴിഞ്ഞ ദിവസമാണ്. അതിന്റെ ഞെട്ടൽ മാറും മുൻപാണ് ഇന്നലെ കൊച്ചി പനമ്പള്ളി നഗറിൽ മറ്റൊരു പെൺകുട്ടിയെ പെട്രോൾ ഒഴിച്ച് തീ കത്തിക്കാൻ ശ്രമിച്ചത്. പെൺകുട്ടി ഓടി രക്ഷപ്പെട്ടതിനാൽ ജീവൻ നഷ്ടപ്പെട്ടില്ല. തിരുവനന്തപുരം നഗരത്തിൽ ഇന്നലെ ലഹരി മാഫിയകളുടെ ഏറ്റുമുട്ടൽ തടയാൻ ശ്രമിച്ച ഒരു യുവാവ് കുത്തേറ്റ് മരിച്ചു. പോലീസിനെ രാഷ്ട്രീയവൽക്കരിക്കുകയും നിർജീവമാക്കുകയും ചെയ്തതിന്റെ ഫലമാണ് അടിക്കടി ഇത്തരം ക്രൂര സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ലഹരിക്കടത്ത് സംഘങ്ങളും ഗുണ്ടാ മാഫിയ സംഘങ്ങളും എല്ലാ നിയന്ത്രണങ്ങളും വിട്ട് അഴിഞ്ഞാടുകയാണ്. ഇവരെ അമർച്ച ചെയ്യുന്നതിൽ പോലീസ് പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുകയാണെന്നും രമേശ് ചെന്നിത്തല ആരോപിച്ചു. ന്യൂസ് ഡെസ്ക് Malayali Vartha.